വിഷമില്ലാത്ത ഭക്ഷണം, ആരോഗ്യകരമായ ജീവിതം, മാലിന്യമുക്ത വീട് എന്ന ലക്ഷ്യവുമായി മലപ്പുറം ജില്ലയിലെ കീഴുപറമ്പ് മണ്ഡലം എം ജി എമ്മിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് നഗരഹൃദയത്തിലെ സാമൂതിരിയുടെ തട്ടകമായ തിരുവണ്ണൂരിലെ ആൽത്തറക്ക് സമീപമുള്ള അഷ്ടപദിയിലെ കളരിക്കൽ വിജയന്റെയും ശ്യാമളയുടെയും ന്യൂജൻ അടുക്കളത്തോട്ടം വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. നഗരത്തിലെ കൃഷിയെ നേരിട്ട് പരിചയപ്പെടുകയും അതിലൂടെ പച്ചക്കറി സ്വയം ഉൽപ്പാദനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ അമ്പതിലധികം വനിതകൾ പങ്കെടുത്ത ഈ സന്ദർശനം ഹൃദ്യം നിറഞ്ഞ അനുഭവമായി. പരിപാടിയുടെ ഭാഗമായി വാഴയിൽ നാച്ചുറൽ ഡയറക്ടർ സിദ്ദിഖ് തിരുവണ്ണൂർ ന്യൂജൻ അടുക്കളത്തോട്ടം ഒരുക്കുന്നതിന്റെയും ഈസി കമ്പോസ്റ്റർ ഇനോക്കുലം ഉപയോഗിച്ച് അടുക്കള ജൈവ മാലിന്യം ഒരു മാസം കൊണ്ട് വളമാക്കി ഉപയോഗിക്കുന്നതിന്റെയും പ്രായോഗിക രീതികളെക്കുറിച്ച് വിശദമായ ക്ലാസ് നൽകി. സന്ദർശനത്തോടനുബന്ധിച്ച് വനിതകൾ തിരുവണ്ണൂരിലെ പൈതൃക സ്ഥലങ്ങളും സന്ദർശിച്ചു. എം ജി എം മണ്ഡലം പ്രസിഡന്റ് റംല ബീഗം, സെക്രട്ടറി ജസീല അസീസ്, കളരിക്കൽ വിജയൻ, ശ്യാമള വിജയൻ, ബീരാൻകുട്ടി സുല്ലമി, ഷാക്കിർ ബാബു കുനിയിൽ, തസ്ലീന ബഷീർ, താഹിറ അലി എന്നിവരും പരിപാടിയിൽ സംസാരിച്ചു.